പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒരു ആവശ്യം വന്നപ്പോൾ തന്നെ സഹായിക്കുന്നതിന് രേവതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള സത്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ചന്ദ്ര. മാത്രവുമല്ല, ശ്രുതിക്കൊരു തിരിച്ചടി കൊടുക്കുക തന്നെ വേണമെന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഇപ്പോൾ അവസ്ഥ മാറുകയാണ് ചന്ദ്രയുടെ. മാത്രവുമല്ല, ഇതോടെ ചന്ദ്ര ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ആലോചിക്കുകയുമാണ്. അച്ഛനുമായുള്ള ആത്മബന്ധം കൂടുതൽ സ്ട്രോങ് ആയതിനെ തുടർന്ന് വളരെയധികം സന്തോഷത്തിലാണ് ഇപ്പോൾ സച്ചി മുന്നിലേക്ക് പോകുന്നത്. ഇനി ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്ന് സച്ചി ഉറപ്പിക്കുന്നു. പക്ഷേ ഇതേ സമയം ശ്രുതിയുടെ ചതി മനസ്സിലാക്കാൻ ഇടയാവുകയാണ് ഇപ്പോൾ രേവതി. ശ്രുതി അമ്മയാണ് എന്നുള്ള കാര്യം അറിയുന്നത് രേവതിയെ ആകെ ഞെട്ടിച്ചു കളയുകയാണ്. Do like, share and subscribe.